യേശുവിൽ ഏറ്റവും പ്രിയ സഹോദരങ്ങളെ, ദൈവരാജ്യ അനുഭവ ധ്യാനത്തിന്റെ ഇരുപത്തി ഏഴാം ദിനമായ ഇന്ന് ദൈവരാജ്യവും വിതക്കാരന്റെ ഉപമയും നമ്മൾ ധ്യാന വിഷയമാക്കുകയാണ്. യേശു അരുൾ ചെയ്ത ഉപമകളെല്ലാം ദൈവരാജ്യത്തെ പറ്റിയായിരുന്നു. ദൈവരാജ്യം എന്ന നിഗൂഢ രഹസ്യം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഉപമകളെ ഈശോ ഉപകരണമാക്കിയത്. ഈശോയുടെ വചനപ്രഘോഷണവും ദൈവരാജ്യവും പരസ്പര ബന്ധിതമാണ്. യേശു പ്രഘോഷിച്ച ദൈവ സുവിശേഷം ദൈവരാജ്യത്തിന്റെ സുവിശേഷം എന്നാണ് മർക്കോസ് പറയുന്നത്. ദൈവരാജ്യത്തിന്റെ സുവിശേഷം. യേശുവിന്റെ സുവിശേഷ പ്രഘോഷണം എങ്ങനെയാണ് സ്വീകരിക്കപ്പെടുന്നത് എന്ന് ഈ വിതക്കാരന്റെ ഉപമയിൽ സ്പഷ്ടമാണ്. വിതയ്ക്കപ്പെട്ട വിത്ത് ദൈവവചനമാണ്. അത് ആദ്യം വീണത് നല്ല ഒരു നിലത്തല്ല, ഉഴുത് മറിച്ചിട്ടിരിക്കുന്ന നിലത്തിൽ തന്നെ ചിലപ്പോൾ വഴി വഴിയുടെ അരികോ നടപ്പാതയോ കണ്ടേക്കാം. അങ്ങനെയുള്ള സ്ഥലത്താണ് ആ വിത്ത് വീണത്. ആ വിത്തിന് മുളയ്ക്കാൻ പോലും അവസരമുണ്ടായില്ല. ശത്രു വന്ന്, അല്ലെങ്കിൽ പക്ഷികൾ വന്ന് അത് തിന്നു കളഞ്ഞു. ഈശോ അതിന് പിന്നെ കൊടുക്കുന്നൊരു വ്യാഖ്യാനം, ദൈവരാജ്യത്തിന്റെ വചനം കേട്ടു, പക്ഷെ മനസ്സിലാക്കിയില്ല. അങ്ങനെയുള്ളവരെടുത്ത് പിശാച് വന്ന് വിതയ്ക്കപ്പെട്ട ദൈവരാജ്യത്തിന്റെ വചനം എടുത്ത് നശിപ്പിച്ചു കളയും. സുവിശേഷം കേൾക്കുന്ന നമ്മൾ എത്രമാത്രം ജാഗരൂകതയുള്ളവരായിരിക്കണമെന്ന് ഈ ഒന്നാമത്തെ വിത്തിന്റെ അവസ്ഥ ബോധ്യപ്പെടുത്തുകയാണ്. ഇവിടെ ഓർക്കേണ്ടത് പരിശുദ്ധ കന്യകാമറിയത്തെ പറ്റിയാണ്. കന്യകാമറിയം കേട്ട ദൈവിക വചസ് ഹൃദയത്തിൽ സദാ ധ്യാനിച്ച് അത് ഫലം പുറപ്പെടുത്തി. വിതയ്ക്കപ്പെട്ട വചനം യേശുവാണ് വിതയ്ക്കുന്നവൻ, ദൈവരാജ്യത്തിന്റെ സന്ദേശമാണ് വിത്ത്. അത് അതിൽ തന്നെ ഫലദായകമാണ്. പക്ഷേ അതിനെ സ്വീകരിച്ചവർ വേണ്ടത്ര പ്രാധാന്യം കൊടുക്കാതിരുന്നതുകൊണ്ടും ആ സന്ദേശത്തെ ഉൾക്കൊള്ളാനും സ്വാംശീകരിക്കാനും വേണ്ടത്ര ശ്രദ്ധിക്കാത്തത് കൊണ്ടും ദൈവരാജ്യത്തിന്റെ ആ വിത്ത് നഷ്ടമായി പോകുന്ന ദയനീയ സ്ഥിതിയാണ്. രണ്ടാമത്തേത്, പാറപ്പുറത്ത് വീണ വിത്തെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് മിക്കവാറും ഈ പാറ നിലങ്ങളാണെങ്കിൽ നിലങ്ങളുടെ അടിയിൽ പാറയുള്ള സ്ഥലങ്ങളുണ്ടാകും. പുറമേ നോക്കുമ്പോൾ നല്ല നിലം പോലെ ഇരിക്കും, പക്ഷെ കുറച്ച് താഴേക്ക് ചെല്ലുമ്പോൾ അവിടെ പാറ. അത്തരം സ്ഥലങ്ങളിൽ വീണ വിത്ത് പെട്ടെന്ന് അങ്ങോട്ട് മുളച്ചു പൊങ്ങി. അധികം മണ്ണില്ലാത്തത് കൊണ്ട് പെട്ടെന്ന് മുളച്ചു പൊങ്ങി. പക്ഷേ സൂര്യൻ ഉദിച്ചപ്പോൾ പാറക്കേറ്റ ആ ചൂട് മൂലം ആ ചെടിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. വേരില്ലാത്തപ്പോൾ വേരില്ലാത്തതിനാൽ സൂര്യതാപമേറ്റ് വാടുന്ന ചെടി പോലെ ആദിമ ക്രൈസ്തവരുടെ ഉണ്ടായ മതമർദ്ദനങ്ങളുടെ കാലത്ത് വിശ്വാസത്തിൽ ഉറയ്ക്കാത്തവർ വ്യതിചലിച്ചു പോയ സംഭവം ഈ രണ്ടാമത്തെ ഇനം വിത്തിനുമായിട്ട് ബന്ധപ്പെടുത്തി ആദിമ ക്രൈസ്തവർ മനസ്സിലാക്കിയതെന്നാണ് പറയുന്നത്. മൂന്നാമത്തെ ഇനം വിത്ത് മുളച്ചു വളർന്നു, പക്ഷെ ഫലം പുറപ്പെടുത്തിയില്ല. ഈ മൂന്ന് തരം അവസ്ഥ പറയുമ്പോൾ കേൾക്കുമ്പോൾ നമുക്ക് വലിയ വിഷമം തോന്നും. പക്ഷെ അതിനുശേഷം പിന്നീട് ആ ഉപമ എങ്ങനെയാണ് കർത്താവ് അവസാനിപ്പിക്കുന്നത്? എന്നാൽ നല്ല നിലത്ത് ചില വിത്തുകൾ വീണു, അതിന്റെ ഫലം പുറപ്പെടുത്തിയതിനെ പറ്റി കർത്താവ് പറഞ്ഞിരിക്കുന്നത് മുപ്പതും അറുപതും നൂറും മേനിയാണ്. ഈശോയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: മറ്റു ചിലതാകട്ടെ നല്ല നിലത്ത് വീണു, അവ നൂറ് മേനിയും അറുപത് മേനിയും മുപ്പത് മേനിയും വിളവ് നൽകി. ഈ മുപ്പത് മേനി വിളവ് നൽകുക എന്നുള്ളത് തന്നെ വലിയ ഒരു വിളവാണ്. അറുപത് മേനി അചിന്തനീയമാംവിധം വലിയ ഒരു വിളവാണ്. നൂറ് മേനി എന്ന് പറയുന്നത് സംഭവിക്കാൻ സാധ്യതയില്ലാത്ത കാര്യമാണ്. ഒരു കൃഷിക്കാരനും നൂറ് മേനി ഫലം ഒരിക്കലും പുറപ്പെടുത്താൻ പറ്റില്ല. അല്ല, യേശു പറയുന്നത് ദൈവരാജ്യത്തിന്റെ സുവിശേഷം നൂറ് മേനിയും ഫലം പുറപ്പെടുത്തുന്നതാണ്. ചരിത്രപരമായി ഈ സംഭവത്തെ ഈ ഉപമയെ പഠിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, യേശുവിന്റെ തന്നെ കാലത്ത് ദൈവരാജ്യത്തിന്റെ സുവിശേഷം ഭൂരിപക്ഷം പേരും തിരസ്കരിച്ചു. ഇസ്രായേൽ ജനത ഒന്നടങ്കം തന്നെ കർത്താവിന്റെ സുവിശേഷത്തെ ഉൾക്കൊള്ളാതെ തിരസ്കരിക്കുകയും കർത്താവിനെ തന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയും ചെയ്തു.
എന്നാൽ പിന്നീട് യഹൂദന്മാരിൽ അനേകര് കർത്താവിന്റെ സുവിശേഷം സ്വീകരിച്ചു. ആദ്യ പെന്തക്കുസ്താ നാളിൽ തന്നെ പത്രോസിന് പ്രസംഗം കേട്ട് ഹൃദയം നുറുങ്ങിയ ആയിരക്കണക്കിന് യഹൂദന്മാരാണ് വിശ്വാസം സ്വീകരിച്ചത്. മൂവായിരം പേര് ജ്ഞാനസ്നാനമേറ്റുമെന്ന് തന്നെ എഴുതപ്പെട്ടിരിക്കുന്നെങ്കിൽ ദൈവരാജ്യത്തിന്റെ സുവിശേഷം നിഷ്ഫലമായില്ല, അത് ഏറെ ഫലം പുറപ്പെടുത്തി. യഹൂദ മത നേതാക്കന്മാരിൽ തന്നെ പലരും സുവിശേഷം സ്വീകരിച്ചു. അതിന്റെ ഉദാഹരണമാണ് പൗലോസ് ശ്ലീഹായുടെ തന്നെ കാര്യം. ഫരിസേയരിൽ ഒരു പ്രമുഖനും യഹൂദന്മാരുടെ ഒരു തീവ്ര നേതാവുമായിരുന്ന പൗലോസ് ക്രിസ്തുവിന്റെ സുവിശേഷം സ്വീകരിച്ചത് ലോകത്തെ അമ്പരപ്പിക്കുന്ന കാര്യമാണ്. ദൈവരാജ്യത്തിന്റെ സുവിശേഷം, യേശുക്രിസ്തുവിന്റെ സുവിശേഷം ഒരിക്കലും നിഷ്ഫലമാവുകയില്ല. അത് മുപ്പതും അറുപതും നൂറും മേനി തന്നെ വിളവുണ്ടാകും. പിന്നീട് ആ പന്ത്രണ്ട് പേര് കേട്ട സുവിശേഷം, അല്ലെങ്കിൽ യേശുവിന്റെ ആ പാലസ്തീനായിൽ ആ ചുറ്റുവട്ടത്തിൽ മാത്രമുള്ള ആളുകൾ കേട്ട സുവിശേഷം പിന്നെ എല്ലാ ഭൂഖണ്ഡങ്ങളും കടന്ന് ലോകത്തിന് അതിർത്തി വരെയും എത്തി. ഇന്ന് ക്രിസ്തു എല്ലായിടത്തും പ്രഘോഷിക്കപ്പെട്ടിരിക്കുന്നു. അവന്റെ സുവിശേഷം ലോകം മുഴുവനും സ്വീകരിച്ചിരിക്കുന്നു. പിന്നീട് കർത്താവ് പറയുന്ന ഉപമകൾ കടുകുമണിയുടെ ഉപമയല്ല, ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ദൈവരാജ്യത്തിന്റെ വളർച്ചയും അതിന്റെ വ്യാപനവും അചിന്തനീയമാംവണ്ണം അത്ഭുതകരമായ രീതിയിൽ വളരെ വലുതാണ്. ഇത് നമുക്കൊരു പ്രത്യാശ തരികയാണ്. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ സുവിശേഷം ഇപ്പോഴത്തെ നിലയിൽ വേണ്ടത്ര ഫലം പുറപ്പെടുത്തിയിട്ടില്ലായിരിക്കാം. ഇപ്പോഴും സുവിശേഷം കേട്ടവരായി നമ്മൾ പ്രതീക്ഷിക്കുന്ന ഫലം പുറപ്പെടുത്താതെ പഴയ അവസ്ഥയിൽ തന്നെ തുടരുകയായിരിക്കാം. എത്ര പരിശ്രമിച്ചിട്ടും സുവിശേഷപ്രകാരം ജീവിക്കാൻ പറ്റാതെ നമ്മൾ വിഷമിക്കുന്നുണ്ടാകാം. നമ്മൾ കേട്ടതും അറിഞ്ഞതുമായ സുവിശേഷ സന്ദേശങ്ങൾ പ്രാവർത്തികമാക്കാൻ നമ്മൾ പരിശ്രമിക്കാഞ്ഞിട്ടല്ല, പരിശ്രമിക്കുന്നുണ്ട്, സാധിക്കാതെ പോകുന്നു. അതിൽ നമുക്ക് ദുഃഖവും സങ്കടവും വിഷമവും കണ്ടേക്കാം. ഒരു കാര്യം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്, ക്രിസ്തുവാണ് ദൈവരാജ്യത്തിന്റെ വിതക്കാരൻ. ദൈവരാജ്യ സന്ദേശം വെളിപ്പെടുത്തുന്ന ക്രിസ്തുവാണ്. സ്വർഗത്തിന്റെ പ്രവൃത്തിയാണ്. അതിന് യഥാകാലം വളരെ വിസ്മയനീയമായ ഒരു ഫലം ചൂടൽ സംഭവിക്കും എന്നുള്ളത് ഉറപ്പാണ്. വിതക്കാരന്റെ ഉപമയിലെ ഈ മുപ്പതും അറുപതും നൂറും മേനി ഫലം പുറപ്പെടുന്നതിനെ പറ്റി വിശുദ്ധ ഗ്രന്ഥ വിശുദ്ധ ഗ്രന്ഥ പഠിതാക്കൾ പൊതുവെ പറയുന്നത് യുഗാന്ത്യത്തെ പറ്റിയാണ്.
യുഗാന്ത്യത്തിൽ നമ്മുടെ കർത്താവ് എല്ലാത്തിന്റെ മേൽ ജയം നേടും, സകലത്തിന്റെ മേൽ അധികാരിയാകും, എല്ലാ തിന്മകളും അവസാനിക്കും. ദൈവത്തിന്റെ സമ്പൂർണവും സമഗ്ര സമഗ്രവുമായ ഭരണം ഈ ലോകത്ത് സ്ഥാപിക്കപ്പെടും. ആ അവസ്ഥയിലേക്കും ആ കാലഘട്ടത്തിലേക്കും നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആകയാൽ ദൈവരാജ്യത്തിന്റെ സുവിശേഷം കേൾക്കുവാൻ നമുക്ക് ലഭിച്ച ഭാഗ്യത്തെ ഓർത്ത് നന്ദി പറയാം. ദൈവരാജ്യത്തിന്റെ വിത്ത് നമ്മിൽ ദൈവം നിക്ഷേപിച്ചു കഴിഞ്ഞിരിക്കുന്നു. അത് വളർന്ന് വികസിച്ച് യഥാകാലം മുപ്പതും അറുപതും നൂറും മേനി ഫലം പുറപ്പെടുത്തുക തന്നെ ചെയ്യും എന്ന പ്രതീക്ഷയോടെ നമുക്ക് വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ജീവിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, വിതക്കാരന്റെ ഉപമയിലൂടെ അങ്ങ് ഞങ്ങളെ പ്രത്യാശയിലേക്ക് നയിക്കുകയാണല്ലോ. അങ്ങ് ഞങ്ങളിൽ വിതയ്ക്കുന്ന ദൈവരാജ്യത്തിന്റെ വിത്ത്, സുവിശേഷത്തിന്റെ സന്ദേശം, അത് തന്നെ സർവശക്തമാണ്. അത് സ്വയം വളർന്ന് വലുതാകും. ഞങ്ങളുടെ ജീവിതത്തിലും സുവിശേഷത്തിന്റെ അത്ഭുതകരമായ പ്രവർത്തനം ഉണ്ടാകും എന്ന് ഞങ്ങൾ വിശ്വസിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ വീഴ്ചകളും പരാജയങ്ങളും മൂലം സങ്കടപ്പെടുകയും മനസ്സിടുകയും ചെയ്യാതെ അങ്ങയിൽ ആശ്രയിച്ചുകൊണ്ട് പ്രത്യാശയോടെ മുന്നേറുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Praise the Lord.